Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, എനിക്ക് ഇന്ന് madrasa തുറന്നു. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഞങ്ങൾക്ക് ഇന്ന് madrasa തുറന്നു. ഞാൻ madrasa പോകുന്ന വീഡിയോവും ആ madrasa കാണിക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് മദ്രസയിൽ പോകാൻ വേണ്ടി ചായ കുടിക്കുകയാണ്. പിന്നെ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് പുറത്തേക്ക് വരുമ്പോൾ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ഞാൻ ഇതായിട്ടുള്ള ഫോട്ടോ. പിന്നെ ഞാൻ ഇതാ സൈക്കിളിൽ കയറിയിട്ട് പോവുകയാണ് മദ്രസയിലേക്ക്. ഇപ്പം വൈക്കുന്ന് സൈക്കിളിൽ പോകുന്ന വീഡിയോ ഇച്ച എടുത്തതാണ്. അപ്പം എൻ്റെ മദ്രസയ്ക്ക് കാണാം നിങ്ങൾക്ക്. അപ്പം ഞാൻ ചാച്ചാനൊക്കെ സൈക്കിളിൽ പോവുകയാണ്. ഞാൻ മാത്രമല്ല, ഇച്ചയാണ് വീഡിയോ എടുത്തത്. ഞാനും ചാച്ചാവും ഇച്ചയാണ്. ഇച്ച വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പം ഇപ്പോൾ madrasa എത്തും കേട്ടോ. ഇതാ ഇപ്പോൾ എത്തി. ഇതാണ് കേട്ടോ എൻ്റെ madrasa. ഇതിൻ്റെ ഇത് മൊത്തം വരുന്നുണ്ട്. ഇതാണ്, ഇന്നാണ് ഫസ്റ്റ് ഡേ മദ്രസയിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ പള്ളിയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടി ലൈക്ക് അടിച്ചു പിടിക്കുക. ഡബിൾ വീഡിയോ വരുന്നവർക്ക് ബൈ.